എഴുപ എഴുപത്തി ചില്ലാനം ദിവസമായ ജിതിനും ഇവിടെ തന്നെ നിന്ന ജിതിനും മുബിയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഏറ്റവും ദാരുണമായ ഒരു രംഗ. എനിക്ക് അതിനുള്ള കരളുറപ്പില്ല. എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊടാനുള്ള ഓരോ ഒരു ചങ്കുറപ്പ് ഞാൻ അഭിനന്ദിക്കുക.
അസാധ്യമായത് നേടിയെടുക്കാൻ ശക്തമായ തീരുമാനത്തിലൂടെ മാത്രമേ കഴിയൂ. പക്ഷേ അർജുൻ്റെ ആ ട്രക്ക്, അർജുൻ അവശേഷിപ്പിച്ചു പോയ ആ ട്രക്കും അതിൻ്റെ ഭാഗങ്ങളും കണ്ടു നിൽക്കാനുള്ള കരുത്ത് തനിക്കില്ല എന്നാണ് മനാഫ് പറയുന്നത്. വളരെ വൈകാരികമായ നിമിഷം തന്നെയാണ്. കാരണം മനാഫ് കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസമായി ഈ ഗംഗാവലി പുഴയോരത്ത് എന്നുമുണ്ട്. കാരണം ഈ അർജുനെ ഇല്ലാതെ ഞാൻ നാട്ടിലേക്കില്ല. അതോടൊപ്പം തന്നെ ജിതിനടക്കമുള്ള ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് തുടക്കം മുതൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ദൗത്യം ഏകോപിപ്പിക്കുന്നതിനും അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ ഒരാൾ കൂടിയാണ്. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ഈ കാര്യം അസാധ്യമെന്ന് തോന്നിച്ച സാ കാര്യം സാധിച്ചെടുക്കാൻ കഴിഞ്ഞതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനാഫ് കൂടുതൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ നേരത്തെ ഉയർന്ന ആരോപണങ്ങളിലൊക്കെ ഒരു വ്യക്തത വരണമെന്ന് പറയുന്നു. അതായത് ഈ വാഹനത്തിൽ കള്ളറയുണ്ടെന്നും സ്മഗ്ലിങ്ങിന് ഉപയോഗിക്കുന്നതിനൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ മനാഫ് വളരെ കൃത്യമായി പറയുന്നത്. Sujaya.
ഓക്കെ, എ കെ അഭിലാഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ദീപക് മലയമ്മയിലേക്ക് കൂടി ഒന്നുകൂടി പോകാം. ദീപക് മലയമ്മ, ഇപ്പോൾ മനാഫ് കൃത്യമായി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ വാഹനത്തിൽ തെരച്ചിൽ നടത്തുന്നതിനെക്കുറിച്ച്, ഒപ്പം ജി പി എസ് സിഗ്നൽ ആദ്യം കിട്ടിയത് തെറ്റിപ്പോയതിനെക്കുറിച്ച്. ഏറ്റ പരിഹാസങ്ങൾക്കെല്ലാം നടുവിലൂടെ നടന്നാണ് മനാഫ് ആ ലക്ഷ്യത്തിലേക്ക് എത്തിയത് എന്നത് നിസ്സംശയം പറയാവുന്നതല്ലേ? അവിടെ എത്തി ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ടയാളെന്ന നിലയിൽ ദീപക്കിന്.
അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു ദൗത്യം തുടങ്ങിയ ഘട്ടം മുതൽ ഇന്നിപ്പോൾ അല്പം മുൻപ് കൂടി ഉത്തര കന്നഡ എസ് പി മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് മനാഫും രഞ്ജിത്ത് ഇസ്രായേലും ഇത് വഴിതെറ്റിച്ചു എന്നുള്ള നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നത്തെയും പ്രതികരണം. അത് തുടക്കം മുതൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ആ നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരാൾ ഈ ഒരു ദൗത്യത്തിന്റെ പിറകെ ഇത്രയും കാലം നിന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്, അത് എടുത്തു പറയേണ്ടതുമാണ്. മറ്റൊന്ന്, ഇന്ന് രാവിലെ അർജുൻ്റെ സഹോദരി അഞ്ജു ഒക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലെ അർജുൻ്റെ ആ കുടുംബം നടത്തിയ ഒരു പോരാട്ടം, അവരൊന്നിച്ച് നിന്ന് ഈ അർജുനെ തിരികെ വേണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നടത്തിയ നീക്കങ്ങൾ, അവർ മുട്ടാത്ത വാതിലുകളില്ല എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കും ആ പദം. ആ ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പദം അത്രയധികം യോജിക്കുന്നതാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. കാരണം പല ഘട്ടങ്ങളിലായി ദൗത്യം നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ, പല വിധത്തിൽ കാലാവസ്ഥയടക്കം പ്രതിസന്ധി തീർത്തുകൊണ്ട് ഈ ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള ശ്രമങ്ങൾ ഒക്കെ ഉണ്ടായപ്പോഴും തങ്ങളുടെ അർജുനെ കണ്ടെത്തിയിട്ടേ മടങ്ങൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ നീക്കങ്ങൾ, പോരാട്ടങ്ങൾ, അവർക്ക് ആ പൂർണ്ണ പിന്തുണയുമായി നിന്ന സംസ്ഥാനത്തെ കേരളത്തിലെയും ഒപ്പം തന്നെ karnataka യിലെയും ഒക്കെ ജനപ്രതിനിധികൾ, അവരെയൊക്കെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഏകോപിതമായി ഒരു കൂട്ടം മനുഷ്യർ മലയാളക്കരയിലെ അർജുനെ കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒപ്പം നിന്ന ഒരു കൂട്ടം മനുഷ്യർ നടത്തിയ പ്രയത്നത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു റിസൾട്ടിലേക്ക് ഇത്ര വൈകിയാണെങ്കിൽ പോലും ആ കുടുംബത്തിന് അല്പം ആശ്വാസകരമാകുന്ന തരത്തിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് തന്നെ വേണം ഈ ഒരു ഘട്ടത്തിൽ പറയാൻ. ഇനിയിപ്പോൾ ഡി എൻ എ പരിശോധനാ ഫലം വരിക എന്നുള്ളതിലേക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉള്ളത്. അത് നിലവിൽ മംഗളൂരുവിലെ ഫോറൻസിക് സയൻസ് ലാബിലേക്ക്, റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ആ ബന്ധുക്കളുടെ ആ സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. സഹോദരൻ അഭിജിത്തിന്റെ സാമ്പിൾ ആ നിലയ്ക്ക് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി മാച്ച് ചെയ്ത് നോക്കുന്ന നടപടിക്രമം മാത്രമാണ് പൂർത്തിയാകാനുള്ളത്. നിലവിൽ ആ മൃതദേഹ ഭാഗങ്ങൾ ആ karwar ഇലെ കിംസ് ആശുപത്രിയിലെ മോർച്ചറിയിലാണുള്ളത്. അതിൽ നിന്നുള്ള ശേഖരിച്ച ഡി എൻ എ സാമ്പിളിൻ്റെ പരിശോധനാ ഫലം നാളെ ഉച്ചയോടുകൂടി വരും എന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ എം എൽ എ ഒക്കെ പറയുകയും ചെയ്യുന്നത്. എസ് പി പക്ഷേ അത് ഏത് ദിവസമായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഒരു കാര്യം അദ്ദേഹം പറയുന്നില്ല. എങ്കിൽ പോലും വേഗത്തിലാക്കാനുള്ള നടപടികൾ സംസ്ഥാനത്തെ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ karnataka സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയും ആ കാര്യത്തിൽ വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഉച്ചയോടുകൂടി ആ ഡി എൻ എ പരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മൃതദേഹവുമായി പിന്നീട് നാട്ടിലേക്ക് തിരിക്കുക, കർണാടകയിലെ വീട്ടിലേക്ക് തിരിക്കുക എന്നുള്ളത് മാത്രമാണ് മുൻപിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ karnataka പോലീസ് ആ മൃതദേഹത്തെ അനുഗമിക്കും. karnataka സർക്കാർ തന്നെയായിരിക്കും പൂർണ്ണതോതിൽ ആ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾ വഹിക്കുക എന്ന് ഇതിനോടകം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ച അതുപോലെ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ കുടുംബത്തിനെങ്കിലും ആശ്വാസമാകണമേ എന്ന് ആഗ്രഹിച്ച് നടത്തിയ ദൗത്യം അതിൻ്റെ എഴുപത്തിരണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഒരു പര്യവസാനിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇവിടെ നേരത്തെയൊക്കെ നമ്മൾ അഭിലാഷും ഒക്കെ
ശരി, ദീപക് മലയമ്മയും ഒപ്പം എ കെ അഭിലാഷുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഷിരൂരിൽ നിന്ന് ചേർന്നത്. ഷിരൂരിൽ അർജുന്റെ ട്രക്കിന്റെ ക്യാബിൻ ഭാഗം പൂർണ്ണമായും വെട്ടിപ്പൊളിച്ച് അതിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പുറത്തെടുത്തിരിക്കുന്നു. അർജുന്റെ കുഞ്ഞിന്റെ കളിപ്പാട്ടം, അർജുനൊപ്പം കൂട്ടിയിരുന്ന ആ കളിപ്പാട്ടവും ഒരു കേടും പറ്റാതെ ആ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. അർജുന്റെ മൊബൈൽ ഫോണുകൾ, പേഴ്സ്, ഒപ്പം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, സാധന സാമഗ്രികൾ അതെല്ലാം ആ ട്രക്കിന്റെ ക്യാബിൻ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്.